പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. 2025 മെയ് 19 മുതൽ 25 വരെയുള്ള ഈ ആഴ്ചയിലെ നിങ്ങളുടെ രാശിഫലവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മീനം മുതൽ മകരം വരെയുള്ള നക്ഷത്രക്കാരുടെ ഗൃഹജീവിതം, തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം എന്നിവയെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. മേടക്കൂറുകാർക്ക് ഈ ആഴ്ച വളരെ ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും നൽകുന്ന ഒന്നായിരിക്കും. നിങ്ങളുടെ കാര്യക്ഷമത വർദ്ധിക്കും. തൊഴിൽ രംഗത്ത് നല്ല മുന്നേറ്റങ്ങൾ കാണാൻ സാധിക്കും. എന്നാൽ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒരൽപ്പം ശ്രദ്ധയും കരുതലും വേണം. കുടുംബത്തിൽ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിത്. ഭൂമി സംബന്ധമായ കച്ചവടങ്ങളിൽ നിങ്ങൾക്ക് ലാഭം പ്രതീക്ഷിക്കാം. ഇടവക്കൂറുകാർക്ക് ഈ ആഴ്ച ധനപരമായ നേട്ടങ്ങൾ കൈവരും. ചില സുപ്രധാന തീരുമാനങ്ങൾ ഈ സമയം നിങ്ങൾക്ക് എടുക്കേണ്ടതായി വരും. വാഹനങ്ങൾ വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഉള്ള ഇടപാടുകൾക്ക് ഈ ആഴ്ച അത്ര നല്ലതല്ല. നിങ്ങളുടെ ബന്ധുക്കളുമായി കൂടുതൽ തുറന്ന മനസ്സോടെ ഇടപഴകുക. ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധയുണ്ടായിരിക്കണം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ടാകും. ചിലർക്ക് വിദേശയാത്രകൾക്കുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് അവയെല്ലാം തരണം ചെയ്ത് നിങ്ങൾ വിജയം കൈവരിക്കും. കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തിൽ അനാവശ്യമായ വാദപ്രതിവാദങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. കർക്കിടകക്കൂറുകാർക്ക് ഈ ആഴ്ച പ്രതികൂല സാഹചര്യങ്ങളെപ്പോലും നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ഒരു കഴിവുണ്ടാകും. അപ്രതീക്ഷിതമായി ചില സാമ്പത്തിക ചിലവുകൾ വരാൻ സാധ്യതയുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സുഹൃത്തുക്കളുമായുള്ള ബന്ധങ്ങളിൽ വിശ്വാസം കാത്തുസൂക്ഷിക്കുക. നിങ്ങളുടെ അച്ഛന്റെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിങ്ങക്കൂറുകാർക്ക് ഈ ആഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ചില വലിയ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വീട്ടിലെ കാര്യങ്ങളിൽ ചില പുനഃക്രമീകരണങ്ങൾ നടത്തേണ്ടി വരും. ജോലി സംബന്ധമായ യാത്രകൾ നിങ്ങൾക്ക് ഗുണകരമാകും. നിയമപരമായ കാര്യങ്ങളിൽ നല്ല മുന്നേറ്റമുണ്ടാകും. നിങ്ങളുടെ പിതാവിന്റെ പിന്തുണ ഈ സമയം നിങ്ങൾക്ക് ലഭിക്കും. കന്നിക്കൂറുകാർക്ക് ഈ ആഴ്ച വിദ്യാഭ്യാസപരവും വ്യാവസായികവുമായ മേഖലകളിൽ നല്ല നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. നിങ്ങളുടെ ബന്ധങ്ങളിൽ കൂടുതൽ സ്ഥിരതയുണ്ടാകും. യാത്രകൾ വഴി നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ ലഭിക്കും. ആരോഗ്യത്തിൽ പെട്ടെന്നുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ മുൻകരുതലെടുക്കുക. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്ന ഒരു സമയമാണ്. ചിലർക്ക് തൊഴിൽ മാറ്റത്തെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുന്ന ചില സൂചനകളുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഈ സമയം സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ പിരിമുറുക്കം കുറയും. നിങ്ങളുടെ പങ്കാളികളുമായുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തുക. വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച ചില സാഹസികമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. സമൂഹത്തിൽ നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും ഒന്നിക്കാനുള്ള അവസരങ്ങൾ വരും. നിങ്ങളുടെ ആരോഗ്യത്തിനാവശ്യമായ ചില നല്ല മാറ്റങ്ങൾ വരുത്താൻ ഈ സമയം ശ്രമിക്കുക. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന ചില പരീക്ഷണങ്ങളെ വിജയകരമായി മറികടക്കാൻ കഴിയും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധിവരെ അവസാനമുണ്ടാകും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്.
ചിലർക്ക് വിദേശയാത്രകളോ ഉപരിപഠനത്തിനുള്ള ശ്രമങ്ങളോ നടത്താൻ ഇത് നല്ല സമയമാണ്. നിങ്ങളുടെ ബന്ധുക്കളുമായി ഒത്തുചേരാനുള്ള യോഗം കാണുന്നുണ്ട്. മകരക്കൂറുകാർക്ക് ഈ ആഴ്ച നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അധികം നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ബന്ധങ്ങളിലെ ചില ദുർബലതകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക ലാഭം ഉണ്ടാകുമെങ്കിലും ചിലവുകളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഭാര്യയുമായുള്ള ബന്ധം ഈ സമയം സന്തോഷകരമായിരിക്കും. കുംഭക്കൂറുകാർക്ക് ഈ ആഴ്ച മനസമാധാനം കൈവരും. എന്നാൽ നിങ്ങളുടെ ദൈനംദിന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുക. പ്രവാസികൾക്കും സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്കും വരുമാനത്തിൽ വർധനവുണ്ടാകും. ആരോഗ്യപരമായ ചില പരിശോധനകൾ ഈ സമയം ആവശ്യമായി വരും. നിങ്ങളുടെ ബന്ധങ്ങളിൽ കൂടുതൽ ഉദാരത കാണിക്കുക. മീനക്കൂറുകാർക്ക് ഈ ആഴ്ച വ്യാപാര വ്യവസായ മേഖലകളിൽ നല്ല മുന്നേറ്റമുണ്ടാകും. നിങ്ങൾ പുതുതായി തുടങ്ങുന്ന പല പദ്ധതികളും വിജയിക്കും. നിങ്ങളുടെ ബന്ധുക്കളുമായി ഒത്തുചേരലുകളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ നല്ല സമയമാണ്. ചിലർക്ക് അവധിക്കാല യാത്രകൾ ആസ്വാദ്യകരമാകും. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക. ശനി, ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥാനമാറ്റം ചില ആളുകൾക്ക് ഗുണകരമാകും. എന്നാൽ മറ്റു ചിലർക്ക് കൂടുതൽ ശ്രദ്ധയും ആത്മപരിശോധനയും വിജയത്തിലേക്ക് നയിക്കും എന്നോർക്കുക. എല്ലാവർക്കും നല്ലൊരാഴ്ച ആശംസിക്കുന്നു.